കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ?
ആ.
എല്ലാവരും ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങി തുടങ്ങിയോ?
ആ.
എല്ലാവരും വിശുദ്ധ കുർബാന കാണാറുണ്ടോ?
ആ.
ഇന്ന് നിങ്ങളെ കാണാൻ ഒരാൾ വരുന്നുണ്ട്.
അതാരാണ് ടീച്ചർ?
ഞാൻ നോക്ക്.
അത് നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പനാണല്ലോ.
കൈനിറയെ സമ്മാനങ്ങളുമുണ്ട്.
ടീച്ചർ, എനിക്കൊരു സംശയമുണ്ട്.
പറഞ്ഞോ.
ബോണത്താലെ വരാൻ പോവുകയില്ലേ? അതിൽ കുറെ പാപ്പന്മാരും ഉണ്ടാവുമല്ലോ, അതെന്താണ് കാരണം?
ബോൺ നത്താലെ ഒരു ഇറ്റാലിയൻ ഫ്രേസാണ്. ബോൺ നത്താലെ എന്ന വേർഡിൻ്റെ അർത്ഥം മെറി ക്രിസ്മസ് എന്നാണ്. 2013 മുതൽ തൃശ്ശൂർ അതിരൂപത നടത്തിവരുന്ന ഒരു പാപ്പമാരുടെ സംഗമമാണിത്. 2014 വേൾഡ് ഗിന്നസ് റെക്കോർഡിലും ഇടം പിടിച്ചു. 18,112 പാപ്പമാരാണ് അന്ന് അണിനിരന്നത്. പ്രധാനമായും പാവപ്പെട്ടവരെ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് നടത്തപ്പെടുന്നത്.
ക്രിസ്മസ് അപ്പൂപ്പനെ എന്തുകൊണ്ടാണ് സാന്റാക്ലോസ് എന്ന് വിളിക്കുന്നത്?
വിശുദ്ധ നിക്കോളാസാണ് പിന്നീട് സാന്താക്ലോസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കുഞ്ഞായിരുന്ന നിക്കോളാസിന് കുട്ടികളോട് വളരെ ഇഷ്ടമായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പാവകളെ ഉണ്ടാക്കുകയും കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുകയും എല്ലാമായിരുന്നു അദ്ദേഹത്തിൻ്റെ വിനോദം. അതിനുശേഷം ക്രിസ്മസ് രാത്രിയിൽ ഈ സമ്മാനങ്ങളെല്ലാം അവരറിയാതെ തന്നെ കുട്ടികളുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നീട് 19-ാം വയസ്സിൽ അദ്ദേഹം പുരോഹിതനായി. അതിനുശേഷം അദ്ദേഹം മിറായിലെ ബിഷപ്പായി മാറുകയും ചെയ്തു. ആ ബിഷപ്പായിരുന്ന സമയത്തും അദ്ദേഹം എല്ലാ ഗ്രാമത്തിലുള്ള എല്ലാ വീടുകൾ സന്ദർശിക്കുകയും ആ വീടുകളിലുള്ള വിഷമതകളും രോഗങ്ങളും അനുഭവിക്കുന്നവർക്ക് വേണ്ടി അവരറിയാതെ തന്നെ അവർക്ക് സഹായം എത്തിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. സാന്താക്ലോസ് നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. നമ്മൾ മറ്റുള്ളവരുടെ സമ്മാനമായി മാറണം. മറ്റുള്ളവരുടെ കുറവുകൾ നമ്മൾ കണ്ടെത്തി അവരെ കുറ്റപ്പെടുത്താതെ മറ്റുള്ളവരുടെ കുറവുകളെ മികവുകളാക്കി മാറ്റാനായിട്ട് നമ്മൾ അവരെ സഹായിക്കണം. നമുക്കെല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസകൾ പരസ്പരം കൈമാറാം. Happy Christmas.
അപ്പോൾ Happy.
Happy Christmas.